കാൽമ കുറച്ച് കളിയുണ്ടെങ്കിൽ കുറച്ച് തൊള്ളിയുണ്ടാവും.
Next Friday, okay?
അപ്പൊ കാക്കാര മലപ്പുറത്തിന്റെ ആരാധകരെ അഭിപ്രായം ഇന്ന് നമ്മൾ അറിയട്ടാ, അറിയില്ല.
അറിയാം അറിയാം അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പ്ലേയേഴ്സിന്റെ അഭിപ്രായം നമ്മൾ നേരിട്ട് അറിയുന്നതാണ്. നമ്മളോട് പറയാനുള്ളത്
എന്താണ് ഇപ്രാവശ്യത്തെ ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
ടീമിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ടീം വളരെ ശക്തമാണ്, നല്ല പ്രതീക്ഷ ഉണ്ട് നമുക്ക്. ഇക്കുറി നമ്മൾ കപ്പടിച്ചു എന്നുള്ളത്.
കപ്പടിച്ചും.
ഇൻഷാല്ലാ അടിക്കും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതിനുള്ള
അടുത്താണ്. ആ പറയോ, എന്താണ് ഇപ്രാവശ്യത്തെ ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്രാവശ്യം ടീം പറഞ്ഞാൽ സ്ട്രോങ് ടീമാണ്.
സ്ട്രോങ് ടീമാണ്.
എല്ലാവരും പറയുന്ന പോലെ സ്ട്രോങ് ടീമാണ്. റോയ് കൃഷ്ണ, ഏനി, അക്കു എല്ലാവരും ഉണ്ട്. നല്ല സ്ട്രോങ് ടീമാണ്. Young young squad, Indian squad, അതേപോലെ എക്സ്പീരിയൻസ്ഡ് ഫോറിനേഴ്സ്. അതാണ് നമ്മുടെ ടീമിന്റെ വിജയം.
അതായത് കപ്പിൽ കുറഞ്ഞ ഒരു പ്രതീക്ഷ നമുക്കിപ്പോ ഇല്ല.
കപ്പിൽ കഴിഞ്ഞ ഒന്നും പ്രതീക്ഷിക്കില്ല.
തീർച്ചയായിട്ടും കപ്പ് തന്നെയാണ്. ആ അപ്പൊ നമ്മൾ ഈ മലപ്പുറത്തെ ഭയങ്കര തൊള്ളയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ ഹേറ്റർ ഉണ്ട്.
നൂറ് ശതമാനം.
ഓർക്ക് കൊടുക്കാനുള്ള മറുപടി എന്താ?
ഹേറ്റേഴ്സിന് കൊടുക്കാനുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹേറ്റേഴ്സ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത്രേ ഉള്ളൂ.
നമ്മളതിന് ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, കപ്പടിച്ചാട്ടുള്ള മറുപടി നമ്മൾ കൊടുക്കണ്ടേ?
അടിച്ചിട്ടുള്ള ഒരു മറുപടി കൊടുക്കുക, അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല.
അത്രേ ഉള്ളൂ.
കാൽമ കളിയുണ്ടെങ്കിൽ കുറച്ച് തൊള്ളിയുണ്ടാവും അല്ലേ?
കാൽമ അതെ അതായത്
കാൽമ കുറച്ച് കളിയുണ്ടെങ്കിൽ കുറച്ച് തൊള്ളിയുണ്ടാവും, അത് സ്വാഭാവികമാണ്.
ആ സ്വാഭാവികമാണ്.
ആ.
പിന്നെ ഈ തോൽവി എന്നൊക്കെ പറഞ്ഞത് ഒരു ഇതാണ്.
ആ, അപ്പൊ അത് കളിയുള്ളേ.
അപ്പൊ അതിനാണ് അടുത്ത കളിയൊക്കെ ജയിക്കാൻ വേണ്ടിട്ട്.
യെസ്.
Yes yes. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം ഇപ്രാവശ്യം
കപ്പടിച്ചിരിക്കും.
അടിക്കും അടിക്കും.
എന്താണ് കപ്പിൾസിന് ഇപ്രാവശ്യത്തെ ടീമിനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
ഇപ്രാവശ്യം മലപ്പുറം എഫ് സിയുടെ ടീം ഇപ്രാവശ്യം നല്ല സൂപ്പർ ടീമാണ്. നല്ല ഡിഫൻസീവ് ടീമാണ്. നമുക്ക് നല്ല കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും കൂടുതൽ സ്ട്രോങ് ആയ ടീമാണ്. നല്ല ടീമും അതേപോലെ തന്നെ റോ- റോയ് കൃഷ്ണ നമ്മളെ ഏറ്റവും കൂടുതൽ ഗോള് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോ- റോയ് കൃഷ്ണ എന്ന് പറഞ്ഞ പ്ലെയർ.
അതെ,
പിന്നെ അതേപോലെ തന്നെ എനിക്ക് മെയിൻ പറയാനുള്ളത് നമ്മുടെ ഡിഫൻസ്, അടിപൊളി ഡിഫൻസ്, നമ്മളെ പ്രതിരോധ നിര സൂപ്പർ. മെയിൻ എനിക്ക് എൻ്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എത്രയും പോസിറ്റീവ് തോന്നുന്നത് നമ്മളെ പ്രതിരോധ നിര തന്നെയാണ്.
പ്രതിരോധത്തിൽ നമ്മൾ പ്രതിരോധിച്ച് അങ്ങോട്ട് ഗോൾമായ പെയ്യിപ്പിക്കും.
Yes, അതന്നെ, അതന്നെ. പിന്നല്ല പിന്നല്ല.
അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കപ്പിൽ കുറഞ്ഞ ഒരു പ്രതീക്ഷ നമുക്കില്ല.
ഇല്ല, ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പെട്ടെന്ന് ഏഹ്, ഉണ്ടായ നമ്മുടെ മാച്ചിന്റെ ഒരു
ആ അത് ചിലപ്പോ റഫറി നമുക്കറിയാലോ, അതിന്റെ ഒരു ഇതാണ്, താളം തെറ്റലാണ്. പക്ഷെ
ഓക്കെ, പക്ഷെ ഇപ്രാവശ്യം നമുക്ക് അതിന് ഒരു എല്ലാ സൈനിങ്ങും സൂപ്പറാണ്. നമുക്ക് ഓരോ വിങ്ങുകളും ഏഹ്, ഓരോ
ഓരോ മൂലക്കലും അതിനനുസരിച്ചുള്ള ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്.
Yes, good.
അതുകൊണ്ട് ഇനി കപ്പടിച്ചിട്ടേ മലപ്പുറത്ത് നമ്മളിട്ട് വരുള്ളൂ.
കപ്പും കൊണ്ടേ വരാൻ
അതെ.
സീസണിലെ കപ്പ് നമുക്കാണ്. സെക്കൻഡ് സീസണിലെ കപ്പ് മലപ്പുറം എഫ് സിക്കാണ്.
അതെ, അതെ. കിളി. അതെ അതെ.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള റോയ് കൃഷ്ണനെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റി. അതുപോലെ തന്നെ നല്ലൊരു ഫോറിൻ സ്കോഡ് ഉണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസൺ ഇല്ലാതെ പോയ ഇന്ത്യൻ സ്കോഡ് ഇപ്പോൾ നല്ലൊരു ഇന്ത്യൻ സ്കോഡ് ഉണ്ട്.
അപ്പൊ എല്ലാം കൊണ്ട് നമ്മുടെ ടീം ഇപ്രാവശ്യം പൊളിക്കുന്നാണ് പറഞ്ഞിരുന്നത്. ചായ കുടിക്കണ കുട്ടികൾ എന്താണ് അഭിപ്രായം നമ്മളെ ഇപ്രാവശ്യത്തെ ടീമിനെ കുറിച്ചിട്ട്? ഇത് പഴംപൊരിന്റെ അഭിപ്രായമല്ല.
ഇപ്രാവശ്യം കപ്പടിക്കും, അടിച്ചിരിക്കും.
അടിച്ചിരിക്കും. ആ പഴംപൊരി സത്യം അല്ലേ?
രണ്ടുപേരും സത്യം.
ഇപ്രാവശ്യം മലപ്പുറം എഫ് സി, നമ്മൾ കഴിഞ്ഞ തവണ മലപ്പുറം എഫ് സിയിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. കാരണം മികച്ചൊരു ടീം തന്നെയായിരുന്നു. ജോൺ ഗ്രിഗറി എന്ന പരിശീലകന് കീഴിൽ ആദ്യ മത്സരം ഫോഴ്സ കൊച്ചിക്കെതിരെ നമ്മൾ ജയിച്ചു. പക്ഷേ നമ്മൾ ആ ഒരു വിജയത്തിൽ അതിനുശേഷമുള്ള മത്സരത്തിലൊക്കെ വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ ഒരു പയ്യനാട് സ്റ്റേഡിയത്തിൽ വരെ തുടർച്ചയായ മത്സരങ്ങൾ നമ്മൾ പരാജയപ്പെട്ടു. നമ്മളുടെ പ്രതീക്ഷകളൊക്കെ കഴിഞ്ഞ സീസണിൽ ശരിക്കും തുടക്കത്തിൽ തന്നെ അവസാനിച്ചു. ഇത്തവണ ശരിക്കും മലപ്പുറം എഫ് സി ഏറ്റവും മികച്ച താരങ്ങളെ തന്നെയാണ് ടീമിൽ എത്തിച്ചിട്ടുള്ളത്. I S L experience ഉള്ള റോയ് കൃഷ്ണ, അതുപോലെ തന്നെ കഴിഞ്ഞ തവണ കാലിക്കറ്റിന് കിരീടം നേടിയ ഗനി നിഗം, അബ്ദുൽ അക്കു തുടങ്ങിയ കൂടാ- കൂടാതെ ബ്രസീലിയൻ താരം ജോൺ കെന്നഡി ഒക്കെ ഉണ്ട്. അതുപോലുള്ള ഒരുപാട് താരങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കിരീടത്തിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഫുട്ബോളാണ്, എന്തും പറയാം. പക്ഷേ എങ്കിലും പ്രതീക്ഷയുണ്ട് ഇത്തവണ ഈ മലപ്പുറം എഫ് സി ടീമിൽ നിന്ന്.
ഇപ്രാവശ്യത്തെ ഫേവറേറ്റ് പ്ലെയർ ആരങ്ങളെ?
ഇപ്രാവശ്യം ഞാൻ ഗനി നിഗത്തെ പറയാം. റോയ് കൃഷ്ണൻ ഉണ്ടെങ്കിൽ പോലും ഗനി നിഗം, അതുപോലെ അബ്ദുൽ അക്കു, ഈ രണ്ട് താരങ്ങളിലാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. പ്ലസ് റോയ് കൃഷ്ണയിൽ കൂടെ ആയിരിക്കും. റോയ് കൃഷ്ണ എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ്. ഗനി നിഗം, റോയ് കൃഷ്ണ ഈ ഒരു കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മികച്ച ഗോളുകൾ ഇത്തവണ മലപ്പുറം എഫ് സിക്ക് ഉണ്ടാവുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്.
എന്താണ് പി ടി സാർ ഇപ്രാവശ്യത്തെ ഈ ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
ടീം അടിപൊളി ടീമാണ്.
അടിപൊളി ടീമാണ്.
അടിപൊളി ടീമാണ്. റോഹിത് കൃഷ്ണ, അദ്ദേഹം ഫസലുർ റഹ്മാന്.
എല്ലാരും കൂടി ആരാ ഫേവറേറ്റ് പ്ലെയർ നമ്മൾ ഇപ്രാവശ്യത്തെ ടീമിത്തെ?
ഫേവറേറ്റ് പ്ലെയർ ഒന്ന് ഫസലുർ റഹ്മാൻ തന്നെ.
ഫസലുമാണ്.
ആ, ഫസലു, ആ.
നല്ല അടിപൊളി ടീമാണ്. എന്തായാലും നമ്മൾ അടിക്കും.
നമ്മളെന്നെ കപ്പടിക്കുള്ളൂ.
പിന്നെന്താ?
ആ ചിലവര് പറയണ്ടേ നമുക്ക് അഹങ്കാരാണ് നമുക്ക് ആ എന്താ അതിനെ കുറിച്ച് എന്താ പറയാ?
നമ്മളെ അഹങ്കാരം, നമ്മളെ കൈ- കാലുമ്മ കളിയുള്ളതുകൊണ്ടല്ല നമ്മളെ അഹങ്കാരം.
അതായത് കാൽമ കളി ഉള്ളവനക്ക് അഹങ്കരിച്ചിട്ട് അത് നിങ്ങൾക്ക് എന്താ പറയുക?
പിന്നെ ഒരു കുഴപ്പമില്ല.
അങ്ങനെ തന്നെയല്ല, അത്ര തന്നെ ഉള്ളൂ. കാൽമ കളി ഉണ്ടെങ്കിൽ അഹങ്കാരത്തിന് കുറവും കാട്ടണ്ട, അതങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഫേവറേറ്റ് പ്ലെയർ ആരെങ്ങളാ?
റോയ് കൃഷ്ണ.
റോയ് കൃഷ്ണ നിങ്ങളെ ഫേവറേറ്റ് പ്ലെയർ. നിങ്ങളോ?
ഞാൻ കെന്നഡിയുടെ കളി കാണാനാണ്.
കെന്നഡിയുടെ കളി കാണാനാണ്.
സീസണിൽ മൂന്ന് കളി എങ്ങാണ്ട് ആൾ കളിച്ചിട്ടുള്ളൂ. പക്ഷെ മൂന്ന് കളിയിൽ മൊത്തം നാല് ഗോൾ നേടിയ പ്ലെയറാണ്. അപ്പൊ ആ ഒരു പ്ലെയർ എങ്ങനെ കളിക്കും എന്നുള്ളതാണ് ഞാൻ
അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്, തത്രപ്പാടില്.
English is I am Spanish, sorry.
Ah, it's okay. My <laughs> So I'm o- I'm also a little bit English talk.
English is Yeah, little bit, yes.
Yeah, yeah. uh, Uh, so how is our fans experience?
Little bit, yes.
The outside, you see outside fans.
Oh, Malappuram fans.
How is- Yeah, yeah.
Very top. Top experience.
<laughs> No words.
No words, no words.
Oh, how is our Kerala?
Last year was not very good year for us play, but the supporters uh, help help us much, And very very happy.
Yeah. Help us. Yeah.
One of the reasons that I come uh, other time uh, here Malappuram is for for the Yes, yes, yes.
Yeah. Other time. Supporters. Yeah, very very interesting.
Very top, top, top.
Oh, okay.
Very near with us.
Yeah. Uh, how is our uh, fans experience to outside?
Wow, fantastic, amazing.
Well, I haven't met. I met some at the airport, so I'm really looking forward to meet the, the real and uh, home fans.
Yeah.
Well, I, I, I will experience today.
താരം മലപ്പുറത്തിൻ്റെ ഫീല്, അവർ ദേഷ്യം വന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും നമ്മളെ യൂത്ത് വളരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലപ്പുറത്തിൻ്റെ ഫാൻസിന് നല്ല ഹാപ്പിനെസ് ഇവരിലാൽ കിട്ടണം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ ഞാൻ ബിലീവ് എൻ്റെ പ്ലേയേഴ്സിനെ ബിലീവ് ചെയ്യുന്ന പോലെ എവറി മാച്ചിൽ, എവറി സിംഗിൾ മാച്ചിൽ എൻ്റെ ഫാൻസ്, അൾട്രാസ് അല്ലെങ്കിൽ മലപ്പുറത്തുകാർ എൻ്റെ പ്ലേയേഴ്സിനെ ബിലീവ് ചെയ്യണം. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് നമ്മൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെ വികാരം കൊണ്ട്, നമ്മളെ ഫീല് കൊണ്ട് നമ്മൾ ഉണ്ടാക്കും. എല്ലാവിധ ആശംസകളും. Thank you so much.
എന്താ പറയാനുള്ളത് ഫാൻസ്?
വളരെയധികം സന്തോഷം. ഏഹ് മലപ്പുറം നല്ലൊരു ഫാൻസാണ് നമുക്ക് തന്നേക്കണത്. അതേപോലെ തന്നെ അവർക്കും നമുക്ക് കളിയിലൂടെ തിരിച്ചു കൊടുക്കാൻ പറ്റണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങളുടെ ടീം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും.
എന്തായാലും കൊടുക്കും. പൊളി പൊളി. എന്താണ് പറയാനുള്ളത്? ഫാൻസിന്റെ ഒരു ആരവം എങ്ങനെയുണ്ട്?
വളരെ ആവേശമാണ് നമുക്ക് നൽകുന്നത്. കാരണം ആ, കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയത് ഈ വർഷം കിട്ടണമെന്നുള്ള ഒരു ആവേശം എല്ലാവരിലും ഉണ്ട്. അത് തീർച്ചയായിട്ടും കളിക്കാരിൽ നിന്ന് നമുക്കുണ്ടാകും. നാളെ ഗ്രൗണ്ടിൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേയേഴ്സിൽ നിന്ന് തീർച്ചയായിട്ടും.
അതാണ് നമുക്ക് വേണ്ടത്.
This is this is incredible. Amazing fans. I am very proud to to be here. Uh, for sure, I I am I am here to to be champion for sure, of course.
ഫാൻസിന് ആരും എന്താണ് എപ്പോഴും പോലെ ഈ നമ്മളെ കഴിഞ്ഞ വർഷം നിന്ന പോലെ തന്നെ നമ്മുടെ ഒപ്പം ഉണ്ട്. അതിനെക്കാട്ടും ബിഗറായും ബെറ്ററായി നമ്മുടെ കൂടെ നമ്മുടെ അൾട്രാസ് ഉണ്ട്. അതിന് മറുപടിയായി നമ്മൾ ഈ സീസൺ നമ്മൾ കപ്പിനെ കുറിച്ച് ഒന്നും നമ്മൾ ആലോചിച്ചില്ല. നമുക്ക് കപ്പ് തന്നെ അടിച്ച് ഇവർക്ക് കൊടുക്കണം.
അത് മലപ്പുറത്തിനുള്ളതാണ് ഇപ്രാവശ്യത്തെ കപ്പ്.
മലപ്പുറത്തിന് തന്നെ ഉള്ളതാണ് ഈ പ്രാവശ്യത്തെ കപ്പ്.
ഇൻഷാ അല്ലാ.
മലപ്പുറം തൂക്കും ഈ പ്രാവശ്യം ഇൻഷാ അല്ലാ.
തൂക്കും. ഇൻഷാ അല്ലാ.
നമ്മള് മാനേജ്മെന്റ് സൈഡിൽ നിന്ന് മാക്സിമം പറ്റുന്ന രീതിയിലുള്ള നമ്മളല്ല സൂപ്പർ സ്ക്വാഡ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ.
അറിയാം, അറിയാം.
സ്ക്വാഡും നല്ല ടെക്നിക്കൽ സ്റ്റാഫും എൻറ്റയർലി നല്ലൊരു ഫെസിലിറ്റി നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് എല്ലാവർക്കും നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. അൾട്രാസിന്റെ ഈ സ്നേഹം, നമ്മുടെ നാട്ടുകാരുടെ സ്നേഹവും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും ഒരു കുറവും വരുത്താതെ നമ്മൾ അടിച്ചിരിക്കും.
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 ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്താണ് നമ്മളെ ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
എന്താ പറയുള്ളത്, അടിച്ചു പൊളിക്കും. അല്ലാതെ
അടിച്ചു പൊളിക്കും. നമ്മളെ ഫാൻസിനെ കണ്ടിട്ട് ഓരോ തന്ത്രപ്പാട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അൾട്രാസ് is the best. ഒന്നും പറയാല്ല. കഴിഞ്ഞ കൊല്ലം സ്റ്റേഡിയം പൊളിച്ചതാണ്.
നമ്മളെ എം എഫ് സിയുടെ ലോഞ്ചിങ് ആയിരുന്നു. ലോഞ്ചിങ് അതിഗംഭീരമായിട്ട് നമ്മൾ അൾട്രാസൊക്കെ അടിച്ച് പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും വെള്ളിയാഴ്ച നമ്മളെ കളി വരികയാണ്. ആ, വെള്ളിയാഴ്ച എല്ലാവരും ഇവിടേക്ക് വരിക. കാരണം നല്ല നമ്മളെ എം- മലപ്പുറം എഫ് സിയുടെ അൾട്രാസിൻ്റെ ഒരു ഒരു അടിപൊളി പരിപാടി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തണം.
ആരവം കണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്താ തോന്നണേ?
ഇത് കണ്ടിട്ട് ഞാനിപ്പോ എന്താ പറയുന്നത്, അത്രയും ഒച്ചയും ബഹളവും ആകെ കൂടെ ഫുൾ അടിപൊളി.
നമ്മള് മലപ്പുറക്കാർ ഇപ്രാവശ്യം പൊളിക്കുന്ന
പൊളിക്കണം, ഇത് കപ്പ് നേടണം. കഴിഞ്ഞ പ്രാവശ്യത്തെ സങ്കടമൊക്കെ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും തീർത്തേ പറ്റൂ.
പക്ഷെ സങ്കടമല്ല, ഫുട്ബോൾ ആകുമ്പോ തോൽവി ഉണ്ടാവും. പക്ഷെ ഓരെ നമ്മൾ വിട്ടുപോകില്ല.
ഇല്ല, വിട്ടുപോയില്ല. അതാണ് ആ ഫാൻസ് എല്ലാ കൊല്ലം ആ, ഉണ്ടാവും.
നിങ്ങൾ ഫസ്റ്റ് മാച്ച് കാണണ്ടാവില്ല? നമ്മളൊരു സർപ്രൈസ് സാധനം അവിടെ ഒരുക്കുന്നുണ്ട് സ്റ്റേഡിയത്തിൽ.
ഉണ്ടോ?
കണ്ണ് തള്ളു. നിങ്ങൾ കാണാൻ വരുവേണ്ടി.
ഇപ്പൊ തന്നെ ഞങ്ങൾ സത്യം പറഞ്ഞ ഞാൻ കണ്ടിട്ട് അന്ന് വിട്ടിരിക്കുകയാണ്.
ഇതൊന്നല്ല, ഇത് സാമ്പിൾ വെടിക്കെട്ടെന്നും കൂടി പറയാനായിട്ടില്ല.
ഇതിനപ്പുറം ഉണ്ടാവൂലേ?
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും വരണം അവിടേക്ക്.
എന്തായാലും വരും, എന്തായാലും വരും. ഇത് കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും.
ഓക്കെ, ഓക്കെ.
അപ്പൊ ഇന്നത്തത് മക്കളെ നിങ്ങൾ കണ്ടില്ല, ഇതാണ് അവസ്ഥ. ഇനി ഗ്രൗണ്ടിലാണ് കളി. അപ്പൊ കാൽമ കളിയില്ലോനെ അഹങ്കരിക്കും. അപ്പൊ നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയും.
എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. നമ്മളെ ടീം നല്ല ടീമുണ്ട്. I S L golden ബൂട്ടൊക്കെ റോയ് കൃഷ്ണൊക്കെ ഉണ്ട് ടീമിൽ. അപ്പൊ നല്ല വിശ്വാസമുണ്ട് ടീമിനെ.
ഇപ്പൊ എന്താ വെച്ചാൽ നിലവിലെ സ്ക്വാഡിലും പ്ലേയേഴ്സിലും നമ്മുടെ കോച്ചിങ് സ്റ്റാഫിലും നല്ല വിശ്വാസമുണ്ട്. യങ്സ്റ്റേഴ്സ് ആൻഡ് എക്സ്പീരിയൻസ് പ്ലേയേഴ്സാണ് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത്. അത് I S L experience ആയ നല്ല നല്ല പ്ലേയേഴ്സുകൾ നമുക്കുണ്ട്. റോയ് കൃഷ്ണ പോലത്തെ സ്റ്റാർ സ്ട്രൈക്കർമാർക്ക് നമുക്കുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണം.
അപ്പൊ ഓക്കെ, ഇനി കപ്പ് കൊണ്ട് നമ്മൾ മലപ്പുറത്ത് വരുള്ളൂ.